Hi all, welcome back to P S C Aspirant with S C R T S S. Class കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്ന് ഓർക്കുമല്ലോ. ഓക്കെ, ക്ലാസ്സിലേക്ക് കടക്കാം. പത്താം ക്ലാസ്സിലെ
മൂന്നാമത്തെ യൂണിറ്റ് സാമൂഹിക വിശകലനം സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ ഒരു സോഷ്യോളജി പാഠഭാഗമാണ്. എന്താണ് സോഷ്യോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രം അല്ലേ? സമൂഹശാസ്ത്രത്തിൻ്റെ പിതാവ്, father of sociology Auguste Comte. നമ്മൾ രണ്ട് യൂണിറ്റ് ഓൾറെഡി ചർച്ച ചെയ്തു കഴിഞ്ഞു. ക്ലാസ്സുകൾ ഈ ചാനലിൽ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രണ്ടും ചരിത്രം, ഹിസ്റ്ററിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പാഠഭാഗങ്ങളായിരുന്നു. നമുക്ക് ഈ സോഷ്യോളജി ഭാഗത്തിലേക്ക് കടക്കാം. മഴക്കാലം, നാട്ടിലാർക്കും പണിയില്ല. ഞാനന്ന് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. വീട്ടാവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ അച്ഛൻ്റെ കൂടെ ഞാനും കടയിൽ പോയി. അച്ഛനെ കാണേണ്ട താമസം. മുമ്പ് സാധനങ്ങൾ കടം വാങ്ങിയ വകയിൽ കുറേയേറെ പണം കൊടുക്കാനുണ്ടെന്ന് കടക്കാരൻ ഓർമ്മിപ്പിച്ചു. കയ്യിൽ കരുതിയ പണം അച്ഛൻ അദ്ദേഹത്തിന് നൽകി. അച്ഛൻ അന്ന് കുറെ വിഷമിച്ചു. ഒരു രൂപയ്ക്ക് പോലും എന്ത് വിലയാണ്? പണമില്ലാത്തതാണ് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കാരണം. എല്ലാം നേരെയാകുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അച്ഛനും ഈ പറഞ്ഞ കുട്ടിയും കടയിൽ പോകുന്നു. കടയിൽ അച്ഛൻ പണം കൊടുക്കുന്നതായിട്ട് കാണാം. കടക്കാരൻ എന്തോ സംസാരിക്കുന്നുണ്ട് അല്ലെ? ഇനിയും കടം തരാൻ കഴിയില്ല, ഞാനും സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. അവിടെ രണ്ടുപേരുടെ പ്രയാസം നിങ്ങൾക്ക് കാണാൻ പറ്റും. സാധനം വാങ്ങിയിട്ട് പണം കൊടുക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടിലുള്ള ഒരാളും അതുപോലെ തന്നെ കടയിൽ സാധനം വിൽക്കുന്ന ആൾക്ക് എന്ത് വേണം? പണം വേണം അല്ലേ?
പണം കിട്ടിയാൽ മാത്രമാണ് അദ്ദേഹത്തിന് കടയിലെ സാധനങ്ങൾ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ അല്ലേ? മഴക്കാലത്തെക്കുറിച്ചുള്ള അനുഭവം പങ്കുവെക്കുന്നതിനായി ടീച്ചറുടെ നിർദ്ദേശാനുസരണം അനു തയ്യാറാക്കിയ കുറിപ്പിലെ ഒരു ഭാഗമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അനുവും കുടുംബവും നേരിടുന്ന ഏതൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്? ഒന്നിവിടെ കൊടുത്തിട്ടുണ്ട്, മഴക്കാലത്തുണ്ടാകുന്ന തൊഴിൽ ദൗർലഭ്യം. ഈ കൂലിപ്പണിക്കൊക്കെ പോകുന്ന ആളുകളാവുമ്പോൾ എന്താണ്, മഴക്കാലത്ത് പണി കുറവായിരിക്കും അല്ലേ? പണിക്ക് പോയാൽ മാത്രമാണ് എന്ത് കിട്ടുകയുള്ളൂ? പണം കിട്ടുകയുള്ളൂ. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഇവിടുത്തെ പ്രശ്നമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ കടക്കാരനെ സംബന്ധിച്ച് സാധനങ്ങൾ കൊണ്ടുവരണമെങ്കിലും പണം ആവശ്യമാണ്. സാധനങ്ങളുടെ കുറവ്, ഭക്ഷണ സാധനങ്ങളുടെ കുറവ് കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങളായിട്ട് കാണിച്ചിട്ടുള്ളത് അല്ലേ? ഇനി അനു ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കൂ. പണമുണ്ടായിരുന്നെങ്കിൽ അച്ഛന് കടം വാങ്ങാതിരിക്കാനോ കൃത്യസമയത്ത് കടം വീട്ടാനോ കഴിയുമായിരുന്നു. അപ്പോൾ കടം വാങ്ങിക്കുക എന്നുള്ളത് ഭയങ്കര പ്രശ്നമായിട്ട് ആര് കാണുന്നുണ്ട്? അനു കരുതുന്നുണ്ട്. പണമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. പണമുള്ളത് കൊണ്ട് പ്രശ്നങ്ങളില്ലാതെ ജീവിക്കുന്ന ധാരാളം ആളുകളെ എനിക്കറിയാം. അപ്പോൾ അനു ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? പണം ഞങ്ങൾക്കില്ല, ഇതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്നത്, കടം വാങ്ങിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ സാധനങ്ങൾ ആവശ്യത്തിനനുസരിച്ച് കിട്ടാതെ ഇരിക്കുന്നതൊക്കെ എന്തുകൊണ്ടാണെന്നാണ് കുട്ടി വിചാരിച്ചിരിക്കുന്നത്? പണം ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ്, പണമില്ലാത്തത് കൊണ്ടാണ് അച്ഛനും പ്രയാസങ്ങൾ ഉണ്ടാവുന്നത് എന്ന് കുട്ടി കരുതിയിരിക്കുന്നു. നോക്കൂ, തൻ്റെ പ്രശ്നങ്ങൾക്ക് കാരണം എന്താണെന്നാണ് അനു ചിന്തിക്കുന്നത്. പണത്തിൻ്റെ ലഭ്യതക്കുറവ് മാത്രമാണ് തൻ്റെയും കുടുംബത്തിൻ്റെയും പ്രശ്നങ്ങൾക്ക് കാരണമായി അനു കണ്ടെത്തുന്നത്. വ്യക്തിപരമായ കാരണങ്ങളാണ് താൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പിന്നിൽ എന്നാണ് അനു കരുതുന്നത്. എന്തുകൊണ്ടായിരിക്കും അനു ഇത്തരത്തിൽ ചിന്തിക്കുന്നത്? വ്യക്തിപരമായ പ്രശ്നത്തിനു പിന്നിലെ കാരണങ്ങൾ കണ്ടെത്താൻ പലരും ആശ്രയിക്കുന്നത് സാധാരണയായി കാണുന്ന കാര്യങ്ങളെയാണ്. വ്യക്തികൾ തങ്ങളുടെ മുൻകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലും പ്രശ്നങ്ങളുടെ കാരണം കണ്ടെത്താൻ ശ്രമിക്കും. മറ്റുള്ളവരുമായുള്ള ഇടപെടലുകളിലൂടെ ലഭ്യമാകുന്ന വിവരങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും ചിലർ വ്യക്തിഗത പ്രശ്നങ്ങളുടെ കാരണങ്ങൾ കണ്ടെത്തും. സാമൂഹീകരണ പ്രക്രിയയിലൂടെ ലഭിച്ച അറിവുകളും ശീലങ്ങളും ഉപയോഗപ്പെടുത്തിയാണ് ചിലർ വ്യക്തിഗത പ്രശ്നങ്ങളെ പൊതുവിൽ സമീപിക്കാറുള്ളത്. ഇത്തരം സാമാന്യബോധ ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വ്യക്തികൾ പലപ്പോഴും തങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള കാരണങ്ങൾ കണ്ടെത്തുന്നത്. ഇവിടെ അനു എന്ന് പറയുന്ന കുട്ടി താൻ അനുഭവിച്ചിട്ടുള്ള പണത്തിൻ്റെ പ്രശ്നം ആ ഒരു അനുഭവത്തിലൂടെയാണ് കുട്ടി കാര്യങ്ങൾ ഊഹിച്ച് അല്ലെങ്കിൽ അനുമാനിച്ചെടുക്കുന്നത്. ഇതിന് ഏത് പ്രക്രിയയാണ് സ്വാധീനിക്കുന്നത്? സോ രണ്ട് കോൺസെപ്റ്റുകൾ പറയുന്നുണ്ട്. ഒന്ന് സോഷ്യലൈസേഷൻ, രണ്ട് കോമൺ സെൻസ് നോളജ്. എന്താണ് ഇവ രണ്ടും? അതായത് നമ്മുടെ ചുറ്റുപാടുമുള്ള സമൂഹത്തിൽ നിന്നാണ് പല കാര്യങ്ങളും മനസ്സിലാക്കുന്നത്, അല്ലേ? ആ ഒരു പ്രക്രിയയെ കണ്ടും കേട്ടും നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കാര്യങ്ങളെ, ആ ഒരു പ്രക്രിയയെ നമ്മൾ പറയുന്ന പേരാണ് എന്ത്? സോഷ്യലൈസേഷൻ. എന്താണ് പറയുന്നത്? സോഷ്യലൈസേഷൻ, സാമൂഹീകരണം. മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ്, സമൂഹത്തിലാണ് ജീവിക്കുന്നത്. സമൂഹത്തിൽ ജീവിച്ചുകൊണ്ട് ആ മനുഷ്യൻ നേടിയെടുക്കുന്ന ഓരോ കാര്യങ്ങളെയും അല്ലെങ്കിൽ ഓരോ പ്രക്രിയയെയും നമ്മൾ എന്തു പറയുന്നു? സോഷ്യലൈസേഷൻ എന്ന് പറയുന്നു. സാമൂഹീകരണ പ്രക്രിയയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന അറിവിനെ സാമാന്യ ബോധജ്ഞാനം എന്ന് പറയുന്നു.
സാമാന്യ ബോധജ്ഞാനം വ്യക്തിപരമായ അനുഭവങ്ങൾ, സാമൂഹിക ഇടപെടലുകൾ, സാംസ്കാരിക അറിവുകൾ എന്നിവയിലൂടെ വ്യക്തികൾ ലോകത്തെക്കുറിച്ച് നേടുന്ന അടിസ്ഥാന ദൈനംദിന ധാരണയാണ് സാമാന്യ ബോധജ്ഞാനം. നമ്മളത് സമൂഹത്തിൽ നിന്നും പഠിച്ചെടുക്കുകയാണ്. ഓക്കെ, ഈ അറിവുകൾ ഔപചാരിക അറിവുകളല്ല, മറിച്ച് അനുമാനങ്ങളോ ദൈനംദിന പ്രായോഗിക അറിവുകളോ ആയിരിക്കും. ഔപചാരികം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, അങ്ങനെയാണോ? അല്ല, നമ്മൾ അത് എന്ത് ചെയ്യാണ്? കറക്റ്റായി പറയുകയാണെങ്കിൽ, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, കണ്ടും കേട്ടും നമ്മൾ ആർജിച്ചെടുത്തിട്ടുള്ള ഒരു ധാരണയാണ് എന്ത്? സാമാന്യ ബോധജ്ഞാനം അല്ലെങ്കിൽ കോമൺ സെൻസ് നോളജ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ നോക്കൂ, സൂര്യൻ കിഴക്ക് ഉദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നു എന്ന ധാരണ ദൈനംദിന പ്രകൃതി പ്രതിഭാസത്തെക്കുറിച്ചുള്ള ഒരു വ്യക്തിയുടെ അറിവാണ്, അല്ലേ? നമ്മൾ കണ്ടും കേട്ടും അത് നമ്മൾ ചോദിച്ചറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ധാരണയാണ്. നമ്മൾ ദിവസം കാണുന്ന പ്രക്രിയയാണ്, അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നു. അതെന്താണ്? സാമാന്യ ബോധജ്ഞാനമാണ്. അല്ലെങ്കിൽ തീയിൽ തൊട്ടാൽ പൊള്ളും, അതൊരാൾ പറഞ്ഞു തന്നിട്ട് നമുക്കത് മനസ്സിലാവണില്ല, പക്ഷെ നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. അത് നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. അതായത് സ്വയം തിരിച്ചറിഞ്ഞ് നമ്മൾ ധാരണയിലേക്ക് എത്തുന്നതിനെ, കണ്ടും കേട്ടും പഠിക്കുന്നതിനെ നമ്മൾ എന്തു പറയുന്നു? സാമാന്യ ബോധജ്ഞാനം എന്ന് പറയുന്നു. തീയിൽ തൊട്ടാൽ പൊള്ളും എന്ന അറിവ് തീയുടെ അപകട സാധ്യതയെക്കുറിച്ചുള്ള അടിസ്ഥാന ധാരണയാണ്. ഈ അറിവുകൾ നിരീക്ഷണത്തിലൂടെയും അനുഭവത്തിലൂടെയും സാമൂഹീകരണത്തിലൂടെയും പഠിച്ചെടുക്കുന്നതാണ്. സാമാന്യ ബോധജ്ഞാനവും സാമൂഹിക വിശകലനവും, common sense knowledge and social analysis. വ്യക്തികൾക്ക് സാമാന്യ ബോധജ്ഞാനം ഉണ്ടാകുന്നത് അവരുടെ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചുള്ള ദൈനംദിന ധാരണകളിലൂടെയും ശീലങ്ങളിലൂടെ അറിവുകളിലൂടെയുമാണെന്ന് കണ്ടില്ലേ? അപ്പോൾ എങ്ങനെയാണ്, ഇവിടുത്തെ ഒരു ചോദ്യം ശ്രദ്ധിക്കുക, എങ്ങനെയാണ് സാമാന്യ ബോധജ്ഞാനം നേടുന്നത്? എങ്ങനെയാണ് വ്യക്തികൾക്ക് സാമാന്യ ബോധജ്ഞാനം ഉണ്ടാകുന്നത്? അവരുടെ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചുള്ള ദൈനംദിന ധാരണകളിലൂടെയും ശീലങ്ങളിലൂടെയും അറിവുകളിലൂടെയുമാണ്. ഇതിനെ നമ്മൾ എന്തു പറയുന്നു? സാമാന്യ ബോധജ്ഞാനം എന്ന് പറയുന്നു. വഴക്കങ്ങൾ, ശീലങ്ങൾ, വിശ്വാസങ്ങൾ, വ്യക്തിപരമായ അനുഭവങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ഇത് രൂപം കൊള്ളുന്നത്. ഇതുവരെ എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. നമ്മൾ എങ്ങനെയാണ് സാമാന്യ ബോധ ജ്ഞാനം ഉണ്ടാക്കുന്നത്, അല്ലെ? നമ്മുടെ ഓരോ ശീലങ്ങള്, നമ്മുടെ സമൂഹത്തിലെ ഓരോ വഴക്കങ്ങള്, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്? ഇപ്പോൾ പൊതുവെ പറയാറുണ്ട് മുതിർന്നവരെ കണ്ടാൽ ബഹുമാനിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്? സ്ഥിരമായിട്ട് നമ്മൾ പറഞ്ഞു തന്നിട്ടും നമ്മളത് അറിഞ്ഞും തിരിച്ചറിഞ്ഞൊക്കെ നമ്മളത് നേടിയെടുക്കുന്നു. ഇത്തരത്തിലുള്ള വഴക്കങ്ങൾ, ശീലങ്ങൾ, വിശ്വാസങ്ങൾ, അനുഭവങ്ങൾ എന്നിവ അടിസ്ഥാനപ്പെടുത്തിയാണ് ഏത് രൂപം കൊള്ളുന്നത്? സാമാന്യ ബോധജ്ഞാനം രൂപം കൊള്ളുന്നത്. പലപ്പോഴും ഇതിനു പിന്നിലെ മറ്റു വസ്തുതകൾ പരിശോധിക്കപ്പെടാറില്ല. കടബാധ്യത എന്ന സാമൂഹിക പ്രശ്നമാണ് അനുവും കുടുംബവും നേരിടുന്നത്. ഈ സാമൂഹിക പ്രശ്നത്തെ സാമാന്യ ബോധജ്ഞാനത്തിലൂടെ മാത്രം വിശകലനം ചെയ്താൽ അതിനു പിന്നിലെ യഥാർത്ഥ കാരണങ്ങളെ പൂർണ്ണമായി കണ്ടെത്താൻ സാധിക്കുമോ? അതായത് സാമാന്യ ബോധജ്ഞാനത്തിലൂടെ മാത്രം നമ്മൾ കടബാധ്യതയുടെ പ്രശ്നങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമോ? ഇല്ല. ഒരു വ്യക്തി ദാരിദ്ര്യം അനുഭവിക്കുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കൂ. എന്തൊക്കെയാണ് ദാരിദ്ര്യത്തിനുള്ള കാരണങ്ങൾ? എന്താണ്? ആ വ്യക്തിയുടെ അലസതയും തൊഴിൽ ചെയ്യാനുള്ള ആഗ്രഹമില്ലായ്മയുമായിരിക്കും ദാരിദ്ര്യത്തിന് കാരണമെന്ന് മറ്റുള്ളവർ ചിന്തിച്ചേക്കാം, അല്ലെ? വ്യക്തിപരമായ പരാജയം മാത്രമാണ് ദാരിദ്ര്യത്തിന് കാരണമെന്നാണ് പലരും കരുതുന്നത്. ഇത്തരം അറിവുകൾ രൂപീകൃതമാകുന്നത് സാമാന്യ ബോധജ്ഞാനത്തിലൂടെയാണ്. ശരിക്കും ദാരിദ്ര്യത്തിനുള്ള കാരണം തൊഴിലില്ലായ്മയായിരിക്കാം, അല്ലെങ്കിൽ അവസര സമത്വം ഇല്ലാത്തതായിരിക്കാം, അല്ലെങ്കിലോ തൊഴിലുണ്ട് പക്ഷെ എന്തില്ല, നല്ല രീതിയിലുള്ള കൂലി നമുക്ക് ലഭിക്കുന്നില്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ എന്തിന് കാരണമാകാം? ദാരിദ്ര്യത്തിന് കാരണമാകാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം, എല്ലാ ദിവസവും തൊഴിലിന് പോവാൻ കഴിയില്ലെന്ന് വരാം. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ദാരിദ്ര്യത്തിന് കാരണമായി പറയാം. പക്ഷേ ഇതൊന്നും തന്നെ ഏതിലൂടെ രൂപപ്പെടുന്ന കാര്യമല്ല, സാമാന്യ ബോധജ്ഞാനത്തിലൂടെ രൂപപ്പെടുന്നതല്ല. ഇതൊരു വലിയൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് നമ്മൾ കോമൺ സെൻസ് നോളജ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കതിനുള്ള ഒരു പരിഹാരമോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്കുള്ള കാരണങ്ങളോ ഒന്നും തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തിരിച്ചറിയാൻ സാധിക്കുകയില്ല. സാമാന്യ ബോധജ്ഞാനം ഉണ്ടാകുന്നത് എങ്ങനെയൊക്കെയാവാം? വ്യക്തിഗത അനുഭവങ്ങളിലൂടെ, പിന്നെയോ പൊതുനിരീക്ഷണങ്ങളിലൂടെ, സാമൂഹീകരണത്തിലൂടെ, അല്ലെ, സാമൂഹിക പ്രക്രിയയിലൂടെ.
ഈ രീതിയിലൂടെയൊക്കെ നേടിയെടുക്കുന്നതാണ് എന്ത്?
സാമാന്യ ബോധജ്ഞാനം എന്ന് പറയുന്നത്. സാമൂഹിക പ്രശ്നം എന്നാൽ എന്താണ്? സമൂഹത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നം അല്ലെങ്കിൽ അവസ്ഥയാണ് സാമൂഹിക പ്രശ്നം. ഒരു വ്യക്തിയെയോ ഏതാനും വ്യക്തികളെയോ മാത്രം ബാധിക്കുന്ന പ്രശ്നങ്ങൾ സാമൂഹിക പ്രശ്നങ്ങളായി കണക്കാക്കാറില്ല. സമൂഹത്തിന് അഭികാമ്യമല്ലാത്തതോ ഹാനികരമോ ആയി സാമൂഹിക പ്രശ്നത്തെ കണക്കാക്കുന്നു. ഏതൊക്കെയാണ് സാമൂഹിക പ്രശ്നമായി നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത്? ദാരിദ്ര്യം, അസമത്വം, വിവേചനം, പരിസര മലിനീകരണം തുടങ്ങിയവയെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. അപ്പോൾ സോഷ്യൽ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സാമൂഹിക പ്രശ്നം എന്ന് പറഞ്ഞാൽ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന പ്രശ്നങ്ങളെയാണ് നമ്മൾ സാമൂഹിക പ്രശ്നമായി കണക്കാക്കുന്നത്.
ഓക്കെ, സാമാന്യ ബോധജ്ഞാനത്തിലൂടെ ലഭിക്കുന്ന അറിവുകളെ നമ്മുടെ പ്രശ്നപരിഹാരങ്ങൾക്കായി എല്ലായ്പ്പോഴും ആശ്രയിക്കാൻ കഴിയുമോ? എന്തുകൊണ്ട്? സാധിക്കുകയില്ല അല്ലെ, കഴിയില്ല. കാരണം എന്തൊക്കെയാണ്? എല്ലാ പ്രശ്നങ്ങളെയും നമ്മളങ്ങനെ ചിന്തിച്ചിട്ട് വ്യക്തിഗത അനുഭവങ്ങളിലൂടെ നിരീക്ഷണങ്ങളിലൂടെ ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കാരണം കണ്ടെത്താൻ സാധിക്കുകയില്ല. ദാരിദ്ര്യം എന്തുകൊണ്ടുണ്ടാകുന്നു? അതാണ് ഇവിടെ പറഞ്ഞത്. അതൊന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, വായിച്ച് മനസ്സിലാക്കുക. സമൂഹത്തിൽ ചിലയിടങ്ങളിലെങ്കിലും നിലനിൽക്കുന്ന സാമാന്യ ബോധജ്ഞാനത്തിലൂന്നിയ ചില പ്രസ്താവനകളാണ് ചുവടെ നൽകിയിട്ടുള്ളത്. ഒന്ന്, കാലാവസ്ഥാ വ്യതിയാനം സ്വാഭാവികമായി സംഭവിക്കുന്നു, മനുഷ്യരുടെ പ്രവൃത്തികൾക്ക് ഇതിൽ പങ്കില്ല. വായിച്ചിട്ട് ശരിയാണോ തെറ്റാണോ എന്നൊന്ന് നിങ്ങൾ മനസ്സിലൊന്ന് പറയുക കേട്ടോ. അധിക സമയം പഠനത്തിലേർപ്പെട്ടാൽ മാത്രമേ ഉയർന്ന സ്കോർ നേടാൻ സാധിക്കുകയുള്ളൂ. ശരിയോ തെറ്റോ? കൗമാരക്കാർ എപ്പോഴും വിമതരും നിരുത്തരവാദ സ്വഭാവമുള്ളവരാണ്, ഉത്തരവാദിത്തമില്ലാത്തവരാണ്. ശരിയാണോ തെറ്റാണോ? വയറു നിറച്ച് ആഹാരം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. താൽക്കാലിക വീടുകൾ നൽകിയാൽ പാർപ്പിടമില്ലായ്മ പരിഹരിക്കാം. പാർപ്പിടമില്ലായ്മ എന്ന് പറയുന്ന ഒരു സാമൂഹിക പ്രശ്നമാണ്. ഓക്കെ, ഈ പ്രസ്താവനകൾ പൂർണ്ണമായും ശരിയാണോ എന്ന് നമുക്ക് വിശകലനം ചെയ്തു നോക്കാം. നിങ്ങൾക്കിതിനുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. ഇത് സാമാന്യ ബോധജ്ഞാനത്തിലൂടെ നേടിയെടുത്തിട്ടുള്ള ചില പ്രസ്താവനകളാണ്. ഇതാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്നതിൽ മനുഷ്യർക്ക് പങ്കില്ല എന്ന പ്രസ്താവന ശ്രദ്ധിക്കൂ. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഭൂമിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്? ആഗോളതാപനം. രണ്ട്, എന്താണ്? ധ്രുവങ്ങളിലെ മഞ്ഞുരുകുന്നുണ്ട് അല്ലേ? പിന്നെയോ കടലിലെ വെള്ളത്തിൻ്റെ അളവ് വർദ്ധിക്കുന്നുണ്ട്. ഇതൊക്കെ എന്താണ്? കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. മനുഷ്യരുടെ എന്തെല്ലാം പ്രവൃത്തികളായിരിക്കും ആഗോളതാപനത്തിന് കാരണമാകുന്നത്? ആഗോളതാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് ക്രമാതീതമായി ഉയരുന്നു അല്ലേ? അതായത് ക്ലോറോഫ്ലൂറോ കാർബണുകൾ, കാർബൺ ഡൈ ഓക്സൈഡ് തുടങ്ങിയിട്ടുള്ള വാതകങ്ങളുടെ അളവ് ഗണ്യമായി വർദ്ധിക്കുന്നത് നമ്മുടെ അന്തരീക്ഷത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയാക്കുന്നുണ്ട്. തൽഫലം എന്താണ്? കാലാവസ്ഥയിൽ നല്ല ചൂടും കാര്യങ്ങളൊക്കെ കൂടുന്നുണ്ട്. ഇതിനെയാണ് ഗ്ലോബൽ വാർമിംഗ് അല്ലെങ്കിൽ ആഗോളതാപനം എന്ന് പറയുന്നത്. നമ്മുടെ എന്തെല്ലാം പ്രവൃത്തികൾ ആഗോളതാപനത്തിന് കാരണമാകുന്നു? ഒന്ന്, പ്ലാസ്റ്റിക് കത്തിക്കൽ, ഫാക്ടറികളിൽ നിന്നുള്ള പുക, ഇന്ധനങ്ങൾ കത്തിക്കുന്നത്, മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ, വനനശീകരണം, ഇതൊക്കെ ആഗോളതാപനത്തിന് കാരണമാകുന്ന മനുഷ്യ പ്രവൃത്തികളാണ്. ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിനും ആഗോളതാപനത്തിനുമെല്ലാം പിന്നിൽ മനുഷ്യരുടെ പ്രവൃത്തികൾക്കും പങ്കുണ്ടെന്ന് കാണാൻ സാധിക്കും.
അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രസ്താവന സാമാന്യ ബോധജ്ഞാനം അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്ന് കാണാം. കാലാവസ്ഥാ വ്യതിയാനം സ്വാഭാവികമായി സംഭവിക്കുന്നു, മനുഷ്യരുടെ പ്രവൃത്തികൾക്ക് ഇതിൽ പങ്കില്ല. ആ വാദം എന്തിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്? സാമാന്യ ബോധജ്ഞാനത്തെ അടിസ്ഥാനമാക്കിയാണ്. ഈ അറിവുകൾ എന്താണ്? പലപ്പോഴും ഭാഗികമാണ്, കൃത്യമല്ല. ഓക്കെ, രണ്ടാമത്തത്, അധിക സമയം പഠനത്തിലേർപ്പെട്ടാൽ മാത്രമേ ഉയർന്ന സ്കോർ നേടാൻ സാധിക്കുകയുള്ളൂ എന്ന പ്രസ്താവന ശ്രദ്ധിക്കൂ. ഇതെല്ലാവർക്കും ഒരുപോലെയാണോ? ആണോ? എല്ലാവരും ഒരുപാട് സമയം ഇരുന്ന് പഠിക്കുന്നവരാണോ? നോക്കൂ, വ്യക്തിഗത പഠന രീതികളും പഠനശൈലികളും പഠനത്തെ സ്വാധീനിക്കാറില്ലേ? പഠനത്തിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നത് കൊണ്ട് മാത്രം അത് കാര്യക്ഷമമാകണമെന്നില്ല. പഠന മികവ് നേടാൻ ഇതിനോടൊപ്പം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം? സംഘം ചേർന്ന് പഠിക്കാം അല്ലെ? കമ്പൈൻ സ്റ്റഡി, ഗ്രൂപ്പ് സ്റ്റഡി ഒക്കെ പറ്റും. കൃത്യമായ ഇടവേളകളും വിശ്രമവും എടുത്തുകൊണ്ട് പഠിക്കാം. അതല്ലാതെ ഒരാൾ ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് പഠിച്ചാൽ ശരിയാവോ? ഇല്ല. നമ്മുടെ മെമ്മറിക്ക് എന്ത് ചെയ്യണം? ഒരു റെസ്റ്റും കാര്യങ്ങളും കൊടുക്കണം അല്ലേ? അതുപോലെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി പഠിക്കണം. പിന്നെയോ ചില ആളുകളുണ്ടാവും കൃത്യമായ ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് പഠിക്കുന്ന രീതി അല്ലേ? ഇപ്പോൾ പി എസ് സിക്കൊക്കെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായ ടൈം ടേബിൾ വേണം. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കേട്ട് പഠിക്കുന്ന രീതി ഉണ്ടാവും, കണ്ടു പഠിക്കുക, അറിവ്. ഇപ്പോൾ നമ്മുടെ പുതിയ സ്കൂളിലെ പുതിയ രീതികളനുസരിച്ച് എന്താണ് നോളജ് എന്ന് പറയുന്നത് പ്രവർത്തനങ്ങളിലൂടെ ആയിരിക്കണം, കുട്ടി തന്നെ കണ്ടെത്തണം അല്ലെ? കൺസ്ട്രക്റ്റീവ് ലേണിംഗ് ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ബിഹേവിയറിസ്റ്റ് അല്ല കൺസ്ട്രക്റ്റിവിസ്റ്റ് മോഡലുകൾ പഠനത്തിലെ പ്രക്രിയകളിലൂടെ പഠിച്ചെടുക്കുന്നത്, കണ്ടും കേട്ടും അറിഞ്ഞും പഠിച്ചെടുക്കുന്ന രീതി. ഓക്കെ, സംഘം ചേർന്ന് പഠിക്കാം, കൃത്യമായ ഇടവേളകളും വിശ്രമവും എടുത്തുകൊണ്ട് പഠിക്കാം, പ്രവർത്തനങ്ങളിലൂടെ പഠിക്കാം. അങ്ങനെ ഒരുപാട് രീതികളിലൂടെ നമുക്ക് പഠനത്തിൽ മുന്നേറാൻ സാധിക്കും. ഓക്കെ, ആയതിനാൽ അധിക സമയം പഠനത്തിൽ ഏർപ്പെട്ടാൽ മാത്രമേ ഉയർന്ന സ്കോർ നേടാൻ സാധിക്കുകയുള്ളൂ എന്ന പ്രസ്താവന കേവലം ഊഹാപോഹങ്ങളിൽ നിന്നോ ശീലങ്ങളിൽ നിന്നോ ഉരുത്തിരിയുന്ന സാമാന്യ ബോധജ്ഞാനമാണ്. സാമാന്യ ബോധജ്ഞാനം ഇങ്ങനെ ഊഹാപോഹങ്ങളെയും ശീലങ്ങളെയും ആശ്രയിക്കുന്നു. മൂന്നാമത്തത്, കൗമാരക്കാർ എപ്പോഴും വിമതരും നിരുത്തരവാദ സ്വഭാവമുള്ളവരുമാണ് എന്നതൊരു സാമാന്യവൽക്കരിച്ച വിശ്വാസമാണ്. ഇത്തരം സാമാന്യവൽക്കരിച്ച വിശ്വാസങ്ങളെയോ ആശയങ്ങളെയോ ആണ് വാർപ്പ് മാതൃക എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. സ്റ്റീരിയോ ടൈപ്പ് കാലങ്ങളായിട്ട് അതിങ്ങനെ കൈമാറി വരുന്നു, അതിനൊരു മാറ്റവും ഇല്ലാതെ നമ്മൾ വിശ്വസിക്കുന്നു. ഇത് ഇതാണ് ഈ പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ നിരീക്ഷിക്കുമ്പോൾ വാർപ്പ് മാതൃകയിലൂന്നിയ പ്രസ്താവനയാണിതെന്ന് കാണാം. ഈ വാർപ്പ് മാതൃക എല്ലാ കൗമാരക്കാരും നിയമങ്ങൾ അവഗണിക്കുന്നവരാണെന്നും ഉത്തരവാദിത്തം പ്രകടിപ്പിക്കാത്തവരുമാണെന്നുമുള്ള തെറ്റിദ്ധാരണയുണ്ടാക്കുന്നു. വാസ്തവത്തിൽ കൗമാരക്കാർ വൈവിധ്യമാർന്ന ഒരു കൂട്ടമാണ്. പലരും ഉത്തരവാദിത്തബോധവും പരസ്പര ബഹുമാനവും പുലർത്തുന്നവരാണെന്ന് കാണാം.
എന്നാൽ ഇത്തരം വാർപ്പു മാതൃകയിലൂന്നിയ പ്രസ്താവനകൾ കൗമാരക്കാരോടുള്ള വിശ്വാസക്കുറവിലേക്ക് നയിക്കുന്നു. കൂടാതെ അവരുടെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള തെറ്റായ അനുമാനങ്ങൾക്കും ഇത് ഇടയാക്കുന്നു. ഇത്തരത്തിൽ സാമാന്യ ബോധജ്ഞാനം പലപ്പോഴും വാർപ്പ് മാതൃകകളെ അടിസ്ഥാനമാക്കുന്നു. ചിലരങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ച് എല്ലാ കൗമാരക്കാരെയും എല്ലാ വ്യക്തികളെയും നമ്മൾ അങ്ങനെ
കണക്കാക്കരുത്.
പലരും എന്താണ് വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ അതിനെ മനസ്സിലാക്കണം. ഒരാൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും അങ്ങനെ ചെയ്യണം എന്നില്ല. അപ്പോൾ ഈ സാമാന്യ ബോധജ്ഞാനത്തിലെ ഊന്നിയിട്ടുള്ള ഈ നിരീക്ഷണവും എന്താണ്? തെറ്റാണ്. വയറ് നിറച്ച് ആഹാരം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്ന പ്രസ്താവന സാമാന്യ ബോധജ്ഞാനത്തിന്റെ ഭാഗമാണ്. പോഷകാഹാരങ്ങളെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും വിശദമായി മനസ്സിലാക്കാതെ ദൈനംദിന നിരീക്ഷണങ്ങളെ മാത്രം അടിസ്ഥാനമാക്കിയാണ് ഇങ്ങനെയുള്ള പ്രസ്താവനകൾ ഉണ്ടാകുന്നത്. അതായത് നമ്മൾ എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളും കഴിക്കണം, പോഷകാഹാരങ്ങൾ കൂടുതൽ കഴിക്കണം. ഓക്കെ, ഇത്തരത്തിൽ ഒരു ആശയത്തെക്കുറിച്ചുള്ള ഭാഗിക ധാരണകൾ മാത്രമേ സാമാന്യ ബോധജ്ഞാനം സാധാരണയായി നൽകുന്നുള്ളൂ. സാമാന്യ ബോധജ്ഞാനം പലപ്പോഴും ശാസ്ത്രീയമായ നിരീക്ഷണങ്ങളുടെയോ പഠനങ്ങളുടെയോ അടിസ്ഥാനത്തിലല്ല രൂപീകൃതമാകുന്നത്. പാർപ്പിടമില്ലായ്മ എന്ന പ്രശ്നത്തെ സാമാന്യ ബോധജ്ഞാനത്തിലൂടെ സമീപിച്ചു നോക്കൂ. അതൊരു വ്യക്തിഗത തിരഞ്ഞെടുപ്പ്, പേഴ്സണൽ ചോയ്സ് മാത്രമായോ സ്ഥിരമായ പാർപ്പിടം ഉറപ്പാക്കാൻ ശ്രമിക്കാത്തത് മൂലമുള്ള പ്രശ്നമായോ ചിലർ ചിന്തിച്ചേക്കാം, അല്ലേ? ചിലർക്ക് വീടില്ല, അപ്പം എന്താ പറയുക, അത് അവർ ശ്രമിക്കാഞ്ഞിട്ടാണ്, അല്ലേ? അങ്ങനെ നമ്മൾ എന്ത് ചെയ്യരുത്? ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുന്നവർ താൽക്കാലികമായ സുരക്ഷയോ പാർപ്പിടങ്ങളോ തൊഴിൽ പരിശീലനമോ നൽകി ഈ പ്രശ്നത്തെ ശാശ്വതമായി പരിഹരിക്കാമെന്ന് വിചാരിച്ചേക്കാം. എന്നാൽ പാർപ്പിടമില്ലായ്മ എന്ന പ്രശ്നത്തിനു പിന്നിൽ മറ്റു കാരണങ്ങളുണ്ട്. അവ എന്തൊക്കെയാണ്? ഇപ്പോൾ ഒരാൾക്ക് വീടില്ല, അല്ലേ? അപ്പൊ നമ്മൾ ചോദിക്കും, ജോലിക്ക് പോകുന്നുണ്ടല്ലോ, ആ കിട്ടുന്ന പണം കൊണ്ട് എന്ത് ചെയ്തൂടെ, വീട് വെച്ചൂടെ, അല്ലേ? നമ്മൾ അങ്ങനെ വിചാരിക്കും. പക്ഷേ അവിടെ അദ്ദേഹത്തിന് കിട്ടുന്ന, ആ വ്യക്തിക്ക് കിട്ടുന്ന പണം കൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ തന്നെ മുന്നോട്ട് പോകണമെന്നില്ല. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് നിരീക്ഷിക്കുമ്പോൾ നമുക്ക് ഒരുപാട് അനുമാനങ്ങൾ ഉണ്ടാവും. അതൊന്നും എന്തല്ല, കൃത്യമായ കാര്യങ്ങളല്ല. അത് ഭാഗികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് പാർപ്പിടമില്ലായ്മ, വീടില്ലാത്തത്? അദ്ദേഹത്തിന് കയ്യിൽ എന്തുണ്ടാവില്ല? സാമ്പത്തിക അസ്ഥിരത. നമ്മളെ കയ്യിൽ പണം ഉണ്ട് എന്ന് വിചാരിച്ച് അപ്പുറത്തിരിക്കുന്നവൻ്റെ കയ്യിൽ പണം ഉണ്ട് എന്ന് അർത്ഥമുണ്ടോ? ഇല്ല. ക്ലിയർ. തൊഴിലില്ലായ്മ. പോ എല്ലാ ദിവസവും അദ്ദേഹത്തിന് എന്തുണ്ടാവണമെന്നില്ല, ഒരാൾക്ക് എന്തുണ്ടാവണമെന്നില്ല, പണി ഉണ്ടാവണമെന്നില്ല. പണി ഉണ്ടെങ്കിൽ തന്നെ കൃത്യമായിട്ട് എന്ത് കിട്ടണമെന്നില്ല, കൂലി അല്ലെങ്കിൽ ശമ്പളം കിട്ടണമെന്നില്ല.
പിന്നെയോ പിന്നെന്തൊക്കെയായിരിക്കും ഒരാൾക്ക് വീടില്ലാത്തതിനുള്ള പ്രശ്നം? ചിലപ്പോൾ എന്തായിരിക്കും? നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളുടെ ലഭ്യത കുറവാകാം, ഭൂമിയുടെ വില വർധനവാകാം, പിന്നെന്തായിരിക്കാം? ഓക്കെ, ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പാർപ്പിടമില്ലായ്മ, ഒരാൾക്ക് വീടില്ല എന്നുള്ളതിൻ്റെ പ്രശ്നത്തിന് പിന്നിലുണ്ടാകാം. അതൊന്നും നമുക്ക് പുറത്തുനിന്ന് കാണുന്ന കാര്യം മാത്രമായിരിക്കില്ല എന്നൊന്ന് ഓർത്തു വെക്കുക. സാമാന്യ ബോധജ്ഞാനം പ്രശ്നങ്ങളുടെ യഥാർത്ഥ കാരണങ്ങളെ പൂർണ്ണമായും കണ്ടെത്തുന്നതിൽ പലപ്പോഴും പരാജയപ്പെടുന്നു. മേൽ സൂചിപ്പിച്ച അഞ്ച് പ്രസ്താവനകളിലും പ്രതിപാദിച്ചിട്ടുള്ള വിഷയങ്ങളെല്ലാം തന്നെ സങ്കീർണമായ സാമൂഹിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുമെന്ന് കാണാം. സാമാന്യ ബോധജ്ഞാനം ഉപയോഗിച്ച് വ്യക്തിഗത പ്രശ്നങ്ങളെയോ സങ്കീർണമായ സാമൂഹിക പ്രശ്നങ്ങളെയോ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയില്ല. ഓക്കെ, സാമാന്യ ബോധജ്ഞാനത്തിൻ്റെ പരിമിതികൾ ഒന്ന് ശ്രദ്ധിച്ചു വെച്ചോളാം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. എന്തൊക്കെയാണ്? ശീലങ്ങളെയോ ഊഹാപോഹങ്ങളെയോ ആശ്രയിക്കുന്നു. ഒരു കുട്ടിക്ക് പരീക്ഷയിൽ മാർക്ക് കുറവാണ്. അപ്പോൾ നമ്മൾ പറയുക എന്താ? സാമാന്യ ബോധജ്ഞാനത്തിൻ്റെ രീതി നമ്മളെന്ത് പറയും? അത് ആ കുട്ടി പഠിക്കാത്തത് കൊണ്ടാണ്. അതിനപ്പുറം നമ്മൾ ചിന്തിക്കണം എന്നില്ല. പക്ഷെ ചിലപ്പോൾ എന്തായിരിക്കും, കുട്ടിയുടെ വീട്ടിലെ സാഹചര്യങ്ങൾ മോശമാവാം, അല്ലേ? അല്ലെങ്കിൽ ആ കുട്ടിക്ക് എന്തുണ്ടാവണമെന്നില്ല, പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണമെന്നില്ല. അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതിന് പുറകിൽ ഉണ്ടായിരിക്കും. ക്ലിയർ? വാർപ്പ് മാതൃകകളെ അടിസ്ഥാനമാക്കുന്നു. സ്റ്റീരിയോ ടൈപ്പ് എന്താണ്? സമൂഹം നിലനിർത്തിപ്പോരുന്ന ഒരു മാതൃകയുണ്ട്, ഒരു കാര്യമുണ്ട്, അതിനെ മാത്രം പിന്തുടർന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ചിന്തിക്കുന്നു. ശാസ്ത്രീയമായ നിരീക്ഷണങ്ങളുടെയോ പഠനങ്ങളുടെയോ അടിസ്ഥാനത്തിലല്ല. എന്താണ്? കൃത്യമായിട്ടുള്ള പഠനമോ ഒന്നുമില്ല, ജസ്റ്റ് എന്താണ് കണ്ടത് അറിഞ്ഞത് നമ്മൾ പറയുന്നു, അത്രമാത്രം. സങ്കീർണമായ സാമൂഹിക പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ കഴിയില്ല. തൊഴിലില്ലായ്മയെക്കുറിച്ചോ പാർപ്പിടമില്ലായ്മയെക്കുറിച്ചോ അസമത്വങ്ങളെക്കുറിച്ചോ തുടങ്ങിയിട്ടുള്ള സമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ നമ്മൾ ഇത് വെച്ചിട്ട് ധാരണ ഉണ്ടാക്കാൻ പറ്റുമോ? കഴിയില്ല. ഭാഗികമായ അറിവുകൾ മാത്രം നൽകുന്നു. ഓക്കെ, സാമാന്യ ബോധജ്ഞാനത്തിന് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി അതിലൂടെ നേടുന്ന അറിവുകളുടെ പരിമിതികളെക്കുറിച്ച് ചർച്ച ചെയ്യും. അപ്പം നമ്മൾ പറഞ്ഞു, ഒരു കുട്ടിയുടെ പഠനത്തിലുള്ള പിന്നാക്കാവസ്ഥ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങൾ, പിന്നെയോ പിന്നെ എന്തുകൊണ്ടാണ് ദാരിദ്ര്യം, എന്തുകൊണ്ടാണ് തൊഴിലില്ലായ്മ, എന്തുകൊണ്ടാണ് പാർപ്പിടമില്ലായ്മ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ. ഓക്കെ, എന്തുകൊണ്ടായിരിക്കും ചിന്തിച്ചു നോക്കുക. ഓക്കെ, വ്യക്തിപരമായ പ്രശ്നങ്ങളെയും സാമൂഹിക പ്രശ്നങ്ങളെയും സാമാന്യ ബോധജ്ഞാനത്തിലൂടെ മാത്രം സമീപിച്ചാൽ അവയുടെ ശരിയായ പരിഹാരങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് ലഭിക്കില്ല. അനു തൻ്റെ അനുഭവക്കുറിപ്പിൽ പ്രശ്നങ്ങളുടെ കാരണത്തെക്കുറിച്ച് ചിന്തിച്ചത് സാമാന്യ ബോധജ്ഞാനത്തെ മാത്രം അടിസ്ഥാനമാക്കിയാണ് എന്നു കാണാം.
താനും കുടുംബവും നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റി ചിന്തിച്ച അനുവിന് അവയ്ക്ക് കാരണമായി തോന്നിയത് പണത്തിന്റെ കുറവ് മാത്രമാണ്. എന്നാൽ അനുവിന്റെ പ്രശ്നങ്ങൾക്ക് കാരണമാവുന്ന മറ്റു ധാരാളം ഘടകങ്ങളില്ലേ? എന്തൊക്കെയാണ്? ഒന്ന് പറയുന്ന ഒരു പ്രശ്നം, അനുവിന്റെ കുടുംബത്തിന് സ്ഥിരമായ വരുമാന സ്രോതസ്സുകളില്ല. നമ്മൾ പറഞ്ഞു മഴക്കാലമാകുമ്പം പണിയില്ല. സാമ്പത്തികമായിട്ടുള്ള ഘടകമാണ്. കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് വരുമാനം വ്യത്യാസപ്പെടുന്നു. പാരിസ്ഥിതികം, മഴ വരുമ്പോൾ എന്തില്ല? പണിയില്ല. വേനൽക്കാലത്ത് മാത്രമേ പണി കിട്ടുന്നുള്ളൂ. ഓക്കെ. മഴക്കാലത്തുള്ള തൊഴിലില്ലായ്മ ബദൽ സംവിധാനമൊരുക്കി സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാൻ ഇടപെടുന്നതിൽ ഭരണകൂടത്തിന്റെ പരിമിതിയുണ്ട്. ഏതാണ് ഘടകം? ഭരണപരം. വിഭിന്ന ഭൂമിശാസ്ത്ര മേഖലകളിൽ ജീവിക്കുന്നവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഭൂമിശാസ്ത്രപരമായ അസമാനതകൾ. ഓക്കെ, സമാനതകളില്ലായ്മ. ഇവിടെ സാമ്പത്തികം, പാരിസ്ഥിതികം, ഭരണപരം, ഭൂമിശാസ്ത്രപരമായ അസമാനതകൾ തുടങ്ങിയ ഘടകങ്ങൾ അനുവിന്റെ കുടുംബത്തിന്റെ പ്രശ്നത്തിന് കാരണമാകുന്നു എന്ന് കാണാം. പണത്തിന്റെ ദൗർലഭ്യം മാത്രമല്ല അനുവിന്റെ പ്രശ്നങ്ങൾക്ക് പിന്നിലെ കാരണങ്ങളെന്നും നിരവധിയായ മറ്റ് സാമൂഹിക ഘടകങ്ങൾ കൂടി അതിന് പിന്നിലുണ്ടെന്നും നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? എന്താണ് സാമൂഹിക ഘടകങ്ങൾ അഥവാ സോഷ്യൽ ഫാക്ടേഴ്സ്? വ്യക്തികളുടെ പെരുമാറ്റം, മനോഭാവം, അവസരങ്ങൾ, തിരഞ്ഞെടുപ്പ് തുടങ്ങിയവയെ സ്വാധീനിക്കുന്ന സമൂഹത്തിന്റെ വിവിധ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് സാമൂഹിക ഘടകങ്ങൾ. കുടുംബം, വിദ്യാഭ്യാസം, സമപ്രായ സംഘങ്ങൾ, മതം, ജാതി വ്യവസ്ഥ, സാമ്പത്തിക നില, പരിസ്ഥിതി, സാംസ്കാരിക വഴക്കങ്ങൾ, മൂല്യങ്ങൾ, ഭരണ സംവിധാനങ്ങൾ, രാഷ്ട്രീയം, സാങ്കേതിക വിദ്യ, മാധ്യമങ്ങൾ തുടങ്ങിയവയെല്ലാം എന്താണ്? സോഷ്യൽ ഫാക്ടേഴ്സ് ആണ്. അനുവിന്റെ വ്യക്തിപരമായ പ്രശ്നം ഒരു സാമൂഹിക പ്രശ്നം കൂടിയാണ് എന്ന് നമുക്ക് ഏതൊരു വ്യക്തിപരമായ പ്രശ്നത്തിന് പിന്നിലും സാമൂഹികമായ ഘടകങ്ങളുടെ സ്വാധീനമുണ്ടായിരിക്കാം.
കാണാൻ കഴിയും.
അവയെ തിരിച്ചറിഞ്ഞ് പ്രശ്നങ്ങളുടെ കാരണങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് വ്യക്തിഗത പ്രശ്നങ്ങളും അവയുടെ കാരണങ്ങളും കൂടുതൽ ആഴത്തിലും വ്യാപ്തിയിലും മനസ്സിലാക്കാൻ കഴിയൂ. നിങ്ങൾക്ക് സമീപകാലത്തുണ്ടായ ഒരു വ്യക്തിഗത പ്രശ്നം കുറിക്കുക. അവയെ സ്വാധീനിക്കുന്ന സാമൂഹിക ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് രേഖപ്പെടുത്തൂ. ഇനി ഇവിടെ മൂന്ന് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് വിശകലനം ചെയ്ത് നോക്കാം. ഒന്ന് എന്താണ്? കുട്ടിയുടെ പഠനത്തിലുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അതിൽ വ്യക്തിഗത പ്രശ്നമാണ്. സാമൂഹിക ഘടകങ്ങൾ കുടുംബം, സമപ്രായക്കാര്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. പിന്നെ ജോലി ഒഴിവുകൾ വ്യക്തിഗത പ്രശ്നമാണ്. തൊഴിലില്ലായ്മ. ഏതൊക്കെയാണ് സ്ഥാപനങ്ങൾ, ഏതൊക്കെയാണ്? ഞാൻ അവിടെ എഴുതുന്നില്ല, നിങ്ങളൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ചെറിയൊരു സിമ്പിളായിട്ടുള്ള ചാപ്റ്ററാണ്, ഒരുപാട് ടേംസും കാര്യങ്ങളും പറയുന്നു എന്ന് മാത്രം. ഓക്കെ, തൊഴിലില്ലായ്മ വ്യക്തിഗത പ്രശ്നമാണ്. പല വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അവിടെ സാമൂഹിക ഘടകങ്ങൾ ഏതൊക്കെയാണ്?
തൊഴിൽ സ്ഥാപനം, പിന്നെയോ സാമ്പത്തിക നില വരുന്നുണ്ട് അല്ലേ? ഇനി അസുഖം വന്നിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണ്, അസുഖമാണ്, ഹോസ്പിറ്റലുണ്ട്, സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളൊക്കെ സോഷ്യൽ ഫാക്ടേഴ്സായിട്ട് അവിടെ വരുന്നുണ്ട്. വിവിധ പ്രശ്നങ്ങൾക്ക് പിന്നിൽ നിരവധി സാമൂഹിക ഘടകങ്ങൾ കൂടിയുണ്ടെന്ന് കണ്ടെത്തിയില്ലേ? ഈ ഘടകങ്ങളെ വിശകലനം ചെയ്യുന്നതിലൂടെ സാമൂഹിക പ്രശ്നങ്ങളുടെ കാര്യകാരണ ബന്ധങ്ങളും കോസ് ആൻഡ് ഇഫക്റ്റ് റിലേഷൻഷിപ്സ്, പ്രത്യാഘാതങ്ങളും കോൺസിക്വൻസസ് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നു. ഇങ്ങനെ നിരീക്ഷിക്കുമ്പോൾ വ്യക്തിഗത പ്രശ്നങ്ങൾ വിശാലമായ സാമൂഹിക ഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് കാണാം. അതായത് ഒരു വ്യക്തിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. അതിനെ വിശകലനം ചെയ്ത് അതിൻ്റെ കാരണങ്ങളെ നമ്മൾ തിരിച്ചറിയുന്നു. ഇങ്ങനെ ഓരോ വ്യക്തിഗത പ്രശ്നങ്ങളും വിശാലമായിട്ടുള്ള സാമൂഹിക ഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. സാമൂഹിക ബന്ധങ്ങൾ, സാമൂഹിക സ്ഥാപനങ്ങൾ, സാമൂഹിക ഘടനകൾ, സാമൂഹിക പ്രശ്നങ്ങൾ എന്നിവ വ്യക്തികളെയും സമൂഹത്തെയും എങ്ങനെയെല്ലാം ബാധിക്കുന്നുവെന്ന് പരിശോധിക്കുന്ന പ്രക്രിയയെ നമ്മൾ എന്തു പറയുന്നു? സാമൂഹിക വിശകലനം എന്ന് പറയുന്നു. Okay, social analysis. സാമൂഹിക വിശകലനത്തിലൂടെ വിവിധ സാമൂഹിക സാഹചര്യങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള അവബോധം വളർത്തുന്നതിനും അവ മെച്ചപ്പെടുത്തുന്നതിനുള്ള നിർദ്ദേശം നൽകുന്നതിനും സാധിക്കുന്നു.
ഇതിൻ്റെ ബാക്കി ഭാഗം പാർട്ട് ടു ആയിട്ട് അപ്ലോഡ് ചെയ്യാം. Okay, thank you for watching. Stay tune.